നമ്മുടെ ആലപ്പുഴ ടൗണിലെ ഏറ്റവും നല്ല കിടിലൻ ബീഫ് കുറുമയും ബീഫ് ചാപ്സും കിട്ടുന്ന ഒരു ചെറിയൊരു ഷോപ്പാണ് ഈ കാണുന്ന കട. പക്ഷേ ഇപ്പോൾ എൻ്റെ മോനെ, ആ കടയുടെ മുഖച്ഛായ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിച്ചിരിക്കുകയാണ്. ആ കടയാണ് ഇവിടെ നിന്ന് പറയില്ല, അത്രമാത്രം നല്ല രീതിയിൽ തന്നെ ബാക്കിലേക്ക് സ്പേസ് ഇറക്കി നല്ല കിടിലൻ വോളിനകത്തെല്ലാം ആർട്ട് വർക്കെല്ലാം ചെയ്ത് ഒരു വേറെ ലെവലിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഈ ഒരു ഷോപ്പ്. ഒരുപാട് ഒരുപാട് ബ്ലോഗേഴ്സ് ഇവിടെ വന്ന് ബ്ലോഗ് ചെയ്തിട്ടുണ്ട്. അവരിവിടുത്തെ പൊറോട്ടയ്ക്കും ബീഫ് കുറുമക്കും ചാപ്സിക്കെല്ലാം നല്ല കിടിലൻ റിവ്യൂസാണ് കൊടുത്തിരിക്കുന്നത്. ഡെയിലി ഏതാണ്ട് 1000 പൊറോട്ടയ്ക്ക് മേലിലാണ് ഇവിടെ സെയിൽ. നമ്മുടെ ക്യാമറ കണ്ടപ്പോൾ പിള്ളേർ, ഹിന്ദി ഭായിമാർ നമുക്ക് ഇരുന്ന് സലാമെല്ലാം അടിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ മറ്റുള്ള ഷോപ്പിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഇതിൻ്റെ ഓണറിൻ്റെത്. ഇപ്പം നമ്മൾ ടേബിളിൽ ഫുഡൊന്നും എത്തിയില്ല, അല്ലെങ്കിൽ സ്റ്റാഫെല്ലാം എൻഗേജ്ഡ് ആണ്, ബിസി ആണെങ്കിൽ അതിൻ്റെ ഓണർ വന്ന് എന്താണ് ഫുഡ് വേണ്ടത് ആ തിരക്കായിട്ട് പോയി കിച്ചണിൽ പോയി കൊണ്ട് വാങ്ങി നമ്മളെ ടേബിളിലേക്ക് സെർവ് ചെയ്യും. അതൊരു പ്രത്യേകതയാണ്. ഇവിടുത്തെ ബീഫ് ഫ്രൈ എല്ലാം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ഒടുക്കത്തെ ടേസ്റ്റാണ്. ഒടുക്കത്തെ വെച്ചാൽ അത്രമാത്രം ടേസ്റ്റിയാണ് അവിടുത്തെ ബീഫ് ഫ്രൈയും. പിന്നെ അവിടുത്തെ കിച്ചണിലേക്കൊന്ന് കയറി നോക്കിയാൽ അവിടുത്തെ മെയിനായിട്ടുള്ള ബീഫ് കുറുമ, അതാണ് ആൾക്കാർ കൂടുതൽ തിരക്ക് വരുന്നത്. ബീഫ് കുറുമ അതുപോലെ ചാപ്സ് എല്ലാം നമ്മുടെ കിച്ചണിൽ അത് അടുപ്പത്ത് വെച്ച് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ടപ്പ് ചെയ്യാൻ പറഞ്ഞ് തീരും, ഭയങ്കര ഫാസ്റ്റായിട്ടാണ് മൂവിങ്. ഞാൻ നിങ്ങളിവിടെ നിന്ന് പരിചയപ്പെടുന്നത് പൊറോട്ടയോ ബീഫോ ബീഫ് കുറുമയോ ബീഫ് ചാപ്സോ ഒന്നുമല്ല. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്, വേറെ ഒന്നുമല്ല, കബ്സ. നിങ്ങളിലേക്ക് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ ഒരു ഐറ്റമാണ്, കബ്സ ബിരിയാണി. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഈ കബ്സ ബിരിയാണി ഞാൻ അവിടെ നിന്നും കഴിച്ചിട്ടില്ല. നിങ്ങൾ ഏതെങ്കിലും ആലപ്പിയിൽ നിന്ന് ഏതെങ്കിലും കടയിൽ നിന്ന് ഈ ബിരിയാണി കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ കടയുടെ പേരൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സംഭവം ടേസ്റ്റ് പറഞ്ഞാൽ ഒടുക്കത്തെ ടേസ്റ്റ് കേട്ടോ. ഈ ഒരു കബ്സ റൈസിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ ഇത് കുഴച്ച് വായിലോട്ട് വെക്കുമ്പോൾ തന്നെ ഉള്ളിലേക്ക് തൊണ്ടയിലേക്ക് ഇറങ്ങിപ്പോകുന്നു അറിയാതെ തന്നെ. അത്ര നല്ല സോഫ്റ്റായിട്ടുള്ള റൈസാണ്. പിന്നെ ഞാൻ മേടിച്ച ചിക്കൻ്റെയാണ്, ഒരു പീസ് ചിക്കനുള്ളൂ. സംഭവം ചിക്കൻ നല്ല ഉള്ളെല്ലാം നല്ല വേവായിട്ടുള്ള നല്ല സോഫ്റ്റായിരുന്നു. ഇവിടുത്തെ സുലൈമാനി ഒരു രക്ഷയില്ല. കറക്റ്റ് പറഞ്ഞ മുഹബത്തിൻ്റെ സുലൈമാനി ആ ടേസ്റ്റ് ഇവിടെ കിട്ടും. എൻ്റെ ചങ്കളിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൈകൊണ്ട് മുക്കിന്ന് കൊമ്മാടിയിലേക്കുള്ള ടേണിങ്ങിൽ പടിഞ്ഞാറ് സൈഡിലാണ്. ഒരു രക്ഷയില്ല, എല്ലാം കംപ്ലീറ്റ് അടിമുടി മാറിയിരിക്കുക കേട്ടോ കട. പിന്നെ ഇവിടെ കപ്സിൻ്റെ ഓർഡർ നോക്കിയേ, ലാവിഷ് ഓർഡറാണ്. പുഞ്ചിരി എന്നൊക്കെ പറഞ്ഞാൽ ദോ ഇതായിരിക്കണം പുഞ്ചിരി, അല്ലേ?